ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ മക്കളെ, സുഖമില്ല, കിടക്കുകയാണ്. ഇതിപ്പോഴും കിടന്നുകൊണ്ടല്ല ഞാനത് വിടുന്നത്. കാരണം ഞാനിനിയിപ്പോൾ യൂട്യൂബിലൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് പറ്റ കുറവാണ്. വാച്ചവർ കുറഞ്ഞുകൊണ്ട് നിൽക്കണ്. ഇനി ആകെ 22 ഉള്ളൂ. ഫുൾ കുറഞ്ഞ് വരികയാണ്. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് കാണുക, ഫുള്ളായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. മറക്കരുതില്ല. ഇത്രയും കൊല്ലം ഞാനിപ്പോൾ ഇത് എടുത്തതിനൊരു ഫലവും ഇല്ലാണ്ടാവും. രാത്രി കൊല്ലം എടുത്ത് 2 കൊല്ലം കഴിയാനായി. ഇതുവരെക്കും എനിക്ക് ഒരു ഇതും കിട്ടിയിട്ടില്ല. എന്താണ് ഏതാണെന്നൊന്നും ഞമ്മക്ക് യൂട്യൂബിനെ പറ്റിയിട്ട് അങ്ങനെയൊന്നും അറിയില്ല, അറിയുന്നവരും ഇല്ല. ഞാൻ ഇങ്ങനെ ഇടണമുണ്ട്. എന്താ ചെയ്യേണ്ടത് ആക്കേണ്ടത് എന്നൊന്നും. ചിലരൊക്കെ പറയും ഇപ്പോഴത്തേക്കൊക്കെ പൈസ കിട്ടാനായല്ലോ, നിങ്ങൾക്കെന്താ പൈസ കിട്ടാത്തത് എന്നൊക്കെ ചോദിക്കും. പിന്നൊക്കെ കേൾക്കാനാണ്, എന്ത് ചെയ്യാനാ. ഇനിയിപ്പോൾ ആരോടോ മക്കളോട് ആരോടും കാണിക്കേണ്ടി വരും, കുട്ടികളോട് ആരോടും കാണിച്ചിട്ട് എന്താ ഏതാന്ന് ചോദിക്കേണ്ടി വരും. വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാകട്ടെ മക്കളെ. എല്ലാവരും ഒരു കോലത്തിലും ഒരു അസുഖമില്ലാണ്ട് ഇങ്ങനത്തെ കിടപ്പിലും ആവാതിരിക്കട്ടെ. ഞാൻ തന്നെ ഇപ്പം ഇങ്ങനെ ആയിട്ട് ഇപ്പം ഞാൻ പാഠം പഠിച്ച് കിടന്ന് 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 മതിയായിട്ട് ഇതിനെക്കാട്ടി വലിയ പൊട്ടലും കാര്യമുള്ളവർ എന്തേക്കുമെന്ന് ഞാൻ വിചാരിക്കണത്. ഞാനിപ്പോൾ എനിക്ക് നട്ടെല്ലിന് പൊട്ടുണ്ട്. അപ്പുറത്തേക്ക് ഭാര്യൻ്റെ അടുത്തേക്ക് അവിടെ ചെറിയൊരു ക്രാച്ചുണ്ട്. ഞാനിപ്പോൾ 3 മാസമാണ് കിടക്കാൻ പറഞ്ഞത്. 3 ആഴ്ച ഇപ്പം ഞാൻ കിടക്കുന്നത്. ഇതുവരെ എനിക്കൊരാൾക്കും കിട്ടിയിട്ടില്ല. ഗുളികയും ഇഞ്ചക്ഷനും ഒക്കെ ഉണ്ട്. എന്തോ മജ്ജ കുറവാണെന്ന് പറഞ്ഞ്, തീരെ മജ്ജ ഇല്ലല്ലോ, മജ്ജ ഇല്ലായിട്ടാണോ എല്ല് പൊടിഞ്ഞ മാതിരിയാണ് നേരെ ഭാര്യൻ്റെ അടുത്തേക്കുള്ളത്. അപ്പം അതിന് ഇഞ്ചക്ഷൻ ചെയ്യണം. ഒരു മാസം അടുപ്പിച്ച് ഇഞ്ചക്ഷൻ ചെയ്യാൻ തന്നിട്ടുണ്ട്. പിന്നെ ഗുളികകളൊക്കെ ഉണ്ട്, എല്ലാം കഴിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അതിനെക്കൊണ്ട് ഞാനിപ്പോൾ വെച്ചുണ്ടാക്കാനാക്കാനൊന്നും നമുക്ക് കഴിയൂലല്ലോ. വീട്ടിലാരുമില്ല, ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ രാവിലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഉണ്ടാക്കും. കോഴിമുട്ട പുഴുങ്ങും, പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. ഉച്ചക്ക് ചോറ് കഴിഞ്ഞിട്ട് രണ്ടാളും തിന്നും. പിന്നെ വൈകുന്നേരം ഓട്സ് എന്തെങ്കിലും കാച്ചി കുടിക്കും, അല്ലെങ്കിൽ പൊറാട്ട കറി എന്തെങ്കിലും പീടികയിൽ വാങ്ങും. അല്ലാണ്ട് ആരുമില്ലല്ലോ വീട്ടിൽ. അങ്ങനെ ഞാൻ 2 ആഴ്ച വീട്ടിൽ നിന്ന് ഇപ്പം എൻ്റെ മോള് വന്നിരുന്ന്. മൂത്തോളും ചെറിയോൾക്ക് പണിയുണ്ട്. മൂത്തോളാച്ചാൽ ഇവിടെ ഇല്ല, പുയ്യാപ്പിളയും മോനും ഓളൊക്കെ ഗൾഫിലാണ്. അപ്പോൾ പിന്നെ ഓള് വന്നപ്പോൾ ഒരാഴ്ച ഓളെ വീട്ടിലപ്പം ഞാൻ ഇപ്പോൾ ഓളെ വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നതും ഇത് വിടുന്നതൊക്കെ. അപ്പോൾ അന്നേരം ഇപ്പോൾ ഓര് വെച്ചുണ്ടാക്കി തന്നു, എന്നെ കുളിപ്പിച്ച് തന്നു ഒക്കെ ഇങ്ങനെ ആയിട്ട് ഇതവിടെ ജീവിച്ച് പോണുണ്ട്. ഇനിയിപ്പോൾ ഓള് ഇപ്പോൾ അണ്ടാപ്പോൾ ഒരു പോകാൻ പോവുകയാണ്. ഒരു അടുത്ത് പോകും ഗൾഫിലേക്ക് തന്നെ. അന്നേരം ഇനിയിപ്പോൾ ഞാൻ പോകേണ്ടി വരും വീട്ടിലേക്ക്. അന്നേരം അതേമാതിരി തന്നെ ഇങ്ങനെ കിടക്കൽ തന്നെ, എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഇതാക്കും. വേറെ ആരുമില്ലല്ലോ വെച്ചുണ്ടാക്കി തരാനാക്കാനൊന്നും. അങ്ങനെയൊക്കെയാണ് അവസ്ഥ സ്ഥിതിയൊക്കെ. എല്ലാവരും ഇത് കാണണം, കാണുന്നവർ കാണാതിരിക്കരുത്. കാരണം എനിക്കിത് പറ്റ പോയിട്ടുണ്ട് മക്കളെ, ഞാൻ ഇതായി പോകും. അത്ര നമ്മൾ ആശിച്ചിട്ട് ചെയ്യുന്നതാണല്ലോ ഇതൊക്കെ. ഭയങ്കര പൂതിയാണ് എനിക്ക് യൂട്യൂബ് തുടങ്ങാനും ഇതാവാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ യൂട്യൂബ് തുടങ്ങി നോക്കുമ്പോൾ കുറേ കാലം ഇങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ ഓരോ വയ്യായും കാര്യം ഹോസ്പിറ്റലും ആയിട്ട് ഞാൻ കുറേ ആയി ഇങ്ങനെ കളിക്കുന്നു. അതിനെക്കൊണ്ട് എനിക്ക് ഇത് കുറച്ച് യൂട്യൂബിൽ ഞാൻ ഇടാണ്ടാവും. പിന്നെ ഞാനിടും കുറേ കഴിയുമ്പോൾ. അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ഇത് നമ്മളിടണ്ടേ. അതിനെക്കൊണ്ട് എല്ലാവരും മറക്കാതെ കാണുക. ആരെങ്കിലും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക ഇതിൻ്റെ ലിങ്ക്. എന്നിട്ട് എല്ലാവരും ഒന്ന് കാണട്ടെ. സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റൊക്കെ കിട്ടിയാൽ നല്ലതല്ലേ. പിന്നെ എന്നറിയണത് എനിക്ക് ഫാറ്റി ലിവറിൻ്റെ ഇതുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ അതൊക്കെ. അതുണ്ട്, ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, പല അസുഖമുണ്ട്. എല്ലാവരും ദോരിക്ക്, നിങ്ങളാരും മറക്കാതിരിക്കല്ലേ. എല്ലാവരും പ്രാർത്ഥനയിലും ദുആയിലും ഒക്കെ പെടുത്തങ്ങി അസുഖമൊക്കെ മാറി കിട്ടട്ടെ. നമ്മളിപ്പോൾ വീട് ഒടിഞ്ഞും നാറി എവിടെയും കിടക്കാതിരിക്കട്ടെ. നല്ല രീതിയിലായി മരിച്ചിട്ട് അള്ളാഹിനോട് സന്തോഷത്തിൽ വിട പറഞ്ഞ് അള്ളാൻ്റെ ഒക്കെ പോകുമ്പോൾ നമുക്കൊരു പേടിയോ ഭയപ്പാടോ ഒന്നുമില്ല. വീട്ടിൽ നമ്മൾ ജീവിക്കും കാലത്ത് കയ്യോ കാലോ വയ്യാണ്ടോ ഒടിഞ്ഞിട്ടോ അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണത്. അത് സഹിക്കാൻ പറ്റൂല. ആർക്കും അങ്ങനത്തെ ഗതിയില്ലാണ്ടിരിക്കട്ടെ. എന്നെക്കാട്ടി ഒടിഞ്ഞോലൊക്കെ ഞാൻ അങ്ങനെ ചിന്തിക്കും. എന്നെക്കാട്ടി ഒടിഞ്ഞോലൊക്കെ ഉണ്ടല്ലോ പഠിച്ചോനെ, അവരൊക്കെ എങ്ങനെ സഹിക്കണത്. ഞമ്മക്ക് വരുമ്പോഴല്ലോ ഞമ്മക്ക് ആ മറ്റുള്ളവരെ വേദന മനസ്സിലാവുള്ളൂ. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ വിട്ടുകൊടുക്കുക. ഒന്ന് ഞാനൊന്ന് ഇതിന് അതിലെന്തെങ്കിലും എനിക്ക് മൊത്തം ഒന്ന് വിജയിക്കട്ടെ. ഇനിയിപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് എന്നാ പറഞ്ഞു വിടാൻ തന്നെ എന്നെക്കൊണ്ട് പറ്റുള്ളൂ. കാരണം അല്ലാണ്ട് യാതൊരു കഴിവുമില്ലല്ലോ. ഇപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ ഇനി എന്താവും വിവരം എനിക്കൊന്നും അറിയൂല. അതിനെക്കൊണ്ട് എല്ലാവരും മറക്കാതെ ഒന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതിൽ വർത്തമാനം പറഞ്ഞ് ഞാൻ വിടണ്ടിട്ടോ. Okay, bye bye.